കരൂർ ദുരന്തം അന്വേഷിക്കാൻ പ്രത്യേക സംഘത്തെ നിയോഗിച്ച മദ്രാസ് ഹൈക്കോടതി. ദുരന്തത്തിന് പിന്നാലെ കരൂരിൽ നിന്ന് കടന്നു കളഞ്ഞ ടിവികെ നേതാവ് വിജയെ ഹൈക്കോടതി രൂക്ഷമായി വിമർശിച്ചു. വിജയ്ക്ക് നേതൃഗുണമില്ലെന്ന് കോടതി വാക്കാൽ പരാമർശം നടത്തി. സിബിഐ അന്വേഷണം വേണമെന്ന ടിവികെയുടെ അടക്കമുള്ള ഹർജികൾ കോടതി തള്ളി. വിവാദങ്ങൾക്ക് പിന്നാലെ കരൂർ സന്ദർശിക്കാൻ ഒരുങ്ങുകയാണ് വിജയ്. കരൂരിൽ BJP തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയം കളിക്കുകയാണെന്ന ആരോപണവുമായി തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ രംഗത്തെത്തി.
കരൂർ ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ടിവികെ നേതാക്കളെ പ്രതിയാക്കി രജിസ്റ്റർ ചെയ്ത എഫ്ഐആറിൽ വിജയുടെ പേരില്ലാത്തത് ചൂണ്ടിക്കാട്ടി സമർപ്പിച്ച ഹർജി പരിഗണിക്കവെയാണ് നടനും പാർട്ടിക്കുമെതിരെ മദ്രാസ് ഹൈക്കോടതി രൂക്ഷ വിമർശനം ഉന്നയിച്ചത്. കരൂരിലേത് മനുഷ്യനിർമ്മിത ദുരന്തമാണെന്ന് അഭിപ്രായപ്പെട്ട കോടതി കേസ് അന്വേഷിക്കാൻ പ്രത്യേക സംഘത്തെയും ചുമതലപ്പെടുത്തി. IG Asra ഗാർഗിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് കേസ് അന്വേഷിക്കുക. സ്ത്രീകളും കുട്ടികളുമടക്കം മരിച്ചു വീണിട്ടും കരൂരിൽ നിന്ന് കടന്നുകളഞ്ഞ വിജയുടെ മനോഭാവം അപലപനീയമാണെന്ന് അഭിപ്രായപ്പെട്ട കോടതി ഇതെന്ത് നേതാവാണെന്നും ചോദിച്ചു. അണികളെ ഉപേക്ഷിച്ചയാൾക്ക് നേതൃഗുണമില്ല. സംഭവത്തിൽ ടിവികെ പശ്ചാത്താപം രേഖപ്പെടുത്തിയിട്ടില്ലെന്നും കോടതി ചൂണ്ടിക്കാട്ടി. കരൂർ ദുരന്തത്തിൽ സിബിഐ അന്വേഷണം വേണമെന്നാവശ്യപ്പെട്ട് ടിവികെ അടക്കം സമർപ്പിച്ച ഹർജികളും കോടതി തള്ളി. നിലവിൽ ജുഡീഷ്യൽ അന്വേഷണമടക്കം നടക്കുന്നത് ചൂണ്ടിക്കാട്ടിയായിരുന്നു കോടതി നടപടി. ഹർജിക്കാരിൽ ഒരാളായ ദേശീയ മക്കൾ ശക്തി കക്ഷിയെ കോടതി രൂക്ഷമായി വിമർശിച്ചു. ഹർജിക്ക് പിന്നിൽ രാഷ്ട്രീയ താൽപര്യമെന്നായിരുന്നു വിമർശനം. കരൂർ ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ റാലികൾ നടത്താൻ പ്രത്യേക മാനദണ്ഡങ്ങൾ രൂപീകരിക്കുമെന്നും കോടതി വ്യക്തമാക്കി. അതുവരെ ഇത്തരം സ്ഥലങ്ങളിൽ റാലികൾ നടത്താൻ ആർക്കും അനുമതി നൽകരുതെന്നും കോടതി ഉത്തരവിട്ടു. അതേസമയം വിമർശനം ശക്തമായതിന് പിന്നാലെ കരൂർ സന്ദർശിക്കാൻ ഒരുങ്ങുകയാണ് വിജയ്. മുന്നൊരുക്കങ്ങൾ നടത്താൻ 20 അംഗ സംഘത്തെയും വിജയ് ചുമതലപ്പെടുത്തി. കരൂർ ദുരന്തത്തെ BJP രാഷ്ട്രീയ നേട്ടത്തിനായി മുതലെടുക്കാൻ ശ്രമിക്കുകയാണെന്ന് തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ ആരോപിച്ചു. 3 വലിയ ദുരന്തങ്ങൾ സംസ്ഥാനത്തെ ബാധിച്ച് ആയിരക്കണക്കിന് ആളുകൾ ദുരിതത്തിലായപ്പോൾ കേന്ദ്ര ധനമന്ത്രി ഉടനടി സന്ദർശിക്കുകയോ ഫണ്ട് അനുവദിക്കുകയോ ചെയ്തില്ല. എന്നാൽ ഇപ്പോൾ കരൂരിലേക്ക് എത്തിയത് തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടാണെന്ന് സ്റ്റാലിൻ ചൂണ്ടിക്കാട്ടി. മണിപ്പൂർ കലാപം, കുംഭമേള മരണങ്ങൾ, ഗുജറാത്തിലെ മരണങ്ങൾ തുടങ്ങിയവ അന്വേഷിക്കാൻ BJP എന്തുകൊണ്ടാണ് വസ്തുതാന്വേഷണ സമിതികളെ അയക്കാത്തതെന്നും സ്റ്റാലിൻ ചോദിച്ചു. News desk, news Malayalam.